സിംബാബ്വേക്കെതിരായ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ടീം ഇന്ത്യക്ക് പരാജയം. ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ പതറിയ മത്സരത്തിൽ 13 റൺസിന്റെ വിജയമാണ് സിംബാബ്വെ നേടിയത്. സീനിയർ താരങ്ങൾ ഭൂരിഭാഗവും ഇല്ലാതെ ഇറങ്ങിയ മത്സരത്തിൽ ഇന്ത്യയുടെ യുവതാരങ്ങൾ തീർത്തും അലക്ഷ്യമായി തന്നെയാണ് ഇന്ന് ബാറ്റ് വീശിയത്. 115 റൺസ് എന്ന ചെറിയ വിജയലക്ഷ്യം തേടിയിറങ്ങിയ ടീം ഇന്ത്യക്ക് ആകെ 102 റൺസ് മാത്രമേ ഇന്നെടുക്കാനായുള്ളൂ. 31 റൺസ് നേടിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ മാത്രമാണ് ഇന്ത്യൻ നിരയിൽ മാന്യമായ സ്കോർ നേടിയത്. ഓപ്പണറായി T20യിൽ അരങ്ങേറ്റം നടത്തിയ അഭിഷേക് ശർമ്മ ഡക്കിൽ പുറത്തുപോയി. മറ്റു അരങ്ങേറ്റക്കാരായ റിയാൻ പരാഗ് 2 റൺസും ധ്രുവ് ജുറൽ 7 റൺസും എടുത്തും പുറത്തായി. 7 റൺസെടുത്ത ഗെയ്ക്വാദ്, റൺസൊന്നും എടുക്കാതെ റിങ്കു സിംഗ് എന്നിവരും നിരാശപ്പെടുത്തിയപ്പോൾ അവസാനം വാഷിംഗ്ടൺ സുന്ദർ 27 റൺസുമായി പൊരുതി നോക്കി. വാഷിംഗ്ടൺ സുന്ദറിന്റെ ഇന്നിംഗ്സിന് ടീം ഇന്ത്യക്ക് വിജയം നേടിക്കൊടുക്കാനായില്ല. അവസാന 2 ഓവറിൽ 18 റൺസായിരുന്നു ടീം ഇന്ത്യക്ക് വേണ്ടിയിരുന്നത്. പക്ഷേ 19-ാം ഓവറിൽ ആകെ 2 റൺസ് മാത്രമാണ് വാഷിംഗ്ടൺ സുന്ദറിന് നേടാനായത്. അങ്ങനെ ഒടുവിൽ ടീം ഇന്ത്യ 13 റൺസിന്റെ തോൽവിയാണ് ഇപ്പോൾ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത സിംബാബ്വേക്ക് 115 റൺസ് നേടാനേ ആയുള്ളൂ. 9 വിക്കറ്റ് നഷ്ടത്തിലാണ് സിംബാബ്വെ ഈ ഒരു സ്കോറിലേക്ക് എത്തിയത്. 4 വിക്കറ്റുമായി രവി ബിഷ്ണോയാണ് ഇന്ത്യൻ ബോളിംഗിൽ തിളങ്ങിയത്.